Shingu and മീയുടെ ഇന്നത്തെ വീഡിയോയിലെ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മാത്രമല്ല ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതേ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചിക്കൻ എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ദേ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ല കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കോൺഫ്ലോർ ഇല്ലേ, അത് ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കൊരു മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ എല്ലാ ഇൻഗ്രീഡിയൻസും ആ ചിക്കന്മേ പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നല്ലപോലെ തന്നെ അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതേ എല്ലാതും നമ്മൾ നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ അരമണിക്കൂർ കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ ഒരു പാത്രത്തിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ എല്ലാതും ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതേ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഏകദേശം ഒരു അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ എന്ന് പറയില്ലേ, ആ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇതിനെ ഇതിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ചിക്കനൊക്കെ അതേ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മാറ്റി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ആദ്യം ദേ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ അതേ പച്ചമുളക്, ഇതൊക്കെ ഒന്ന് ഇട്ടിട്ടേ ജസ്റ്റ് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പച്ചമണം ഉണ്ടാവും ആ വെളുത്തുള്ളിക്കൊക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി വരണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സവാളയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് വേണം കേട്ടോ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ ഈ സവാളയൊന്നും അധികമൊന്നും വെന്ത് പോകരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴണ്ടി വരിക മാത്രമേ ചെയ്യണ്ടൂ. പിന്നെ ഇതിലേക്ക് ഇതേ ക്യാപ്സിക്കം, അതും നമ്മളിവിടെ ഒരെണ്ണം ഇതേപോലെ സ്ക്വയറാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടിയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതിയേ. പിന്നെ ഇത്തിരി ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മുടെ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ്, അതിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോയാ സോസ്, സോയാ സോസ് നമ്മൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് റെഡിയായി വരുമ്പോഴാണ് ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്കുണ്ടല്ലോ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഇതിനെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ആ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ നമ്മൾ മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇപ്പോൾ കളറ് കുറച്ചൊന്നൊരു കുറവുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി സോസ് ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് വീണ്ടും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി, ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.